എന്താണ് ഈ പല്ലിൻ്റെ നിര തെറ്റി കിടക്കുന്നതുകൊണ്ടുള്ള മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ? ഈ അതായത് കാണുന്ന ഒരു ഭംഗിക്കുറവിലുപരിയായിട്ട് വേറെ പ്രശ്നങ്ങളുണ്ടല്ലോ അതിന്.
ഭംഗിയല്ല. ഓക്കെ. ഓ, തീർച്ചയായിട്ടും.
എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ? ആദ്യം തുടങ്ങാം.
ഇപ്പം ബേസിക്കലി ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വരുമ്പോൾ 99% ആൾക്കാരും വരുന്നത്, ഡോക്ടറെ എനിക്ക് ചിരിക്കാൻ താല്പര്യമില്ല, എൻ്റെ സ്മൈല് ശരിയല്ല, ഞാൻ ചിരിക്കുമ്പോൾ എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ല. മാസ്ക് വെച്ച് വരുന്നവർ ഇപ്പോഴും ഉണ്ട്. കോവിഡും കഴിഞ്ഞ് 5-6 വർഷമായിട്ട് മാസ്ക് വെച്ച് വരുന്നവരുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ചിരിക്കാൻ ഇഷ്ടമല്ല, ഞാൻ കോൺഫിഡൻ്റ് അല്ല, ഇതൊക്കെയാണ് നമ്മൾ സ്ഥിരം കേൾക്കുന്നത്.
ഉം.
പേഷ്യൻസിന് ഈ ഫ്രണ്ടിൽ 6ഓ 8ഓ പല്ലുകൾ മാത്രമാണ് ശ്രദ്ധിക്കുന്നത്.
ഉം.
ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് വായിൽ 32 പല്ലുകളും അല്ലെങ്കിൽ ഉള്ള എത്ര പല്ലുകളാണോ അതിനെ മൊത്തം എനിക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പം ഫങ്ഷണൽ കറക്ഷൻ, ഏസ്തറ്റിക് കറക്ഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മളിതിനെ രണ്ടായിട്ട് തിരിക്കാം.
ഉം.
അതായത് ആൾക്കാർ വരുന്ന ഭംഗിയുടെ കാര്യത്തിന് നമ്മൾ ഏസ്തറ്റിക് കറക്ഷൻ എന്നും ഫങ്ഷണലായിട്ട് വായ എന്തിനാ ഉപയോഗിക്കുന്നത്?
ഉം. ഉം.
ഭക്ഷണം കഴിക്കാൻ.
ഉം.
അത് ഉപയോഗിക്കാൻ കൊണ്ടില്ലെങ്കിൽ പിന്നെ അതിനെക്കൊണ്ട് നമുക്കൊരു ഗുണമില്ല. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് സിസ്റ്റമിക്കായ പല ഡിസോർഡേഴ്സ് ഉണ്ടാകും. നമുക്ക് പ്രോപ്പറായി ച്യൂ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വയറ് സംബന്ധമായ കുറേ പ്രശ്നങ്ങൾ, ഡൈജഷൻ സംബന്ധമായ പ്രശ്നങ്ങൾ വരാം. അതേപോലെ തന്നെ ബൈറ്റ് ശരിയല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ജോയിൻ്റാണ് ഫേസിലെ ടെമ്പറോ മാൻഡിബുലർ ജോയിൻറ്റ്, നമ്മുടെ ചെവിയുടെ സൈഡിലായിട്ട് വരുന്നൊരു ജോയിൻറ്റാണ്. പലവരും മനസ്സിലാക്കാതെ എനിക്ക് മൈഗ്രെയിൻ ആണെന്ന് വിചാരിക്കുന്ന പല ഹെഡേക്കുകളും ടെമ്പറോ മാൻഡിബുലർ ജോയിൻറ്റ് ഡിസോർഡേഴ്സ് കാരണം വരുന്ന മസ്ക്യുലർ ഹെഡേക്കുകളാവാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ആ അവസ്ഥയിൽ അവർ മൈഗ്രെയിൻ്റെ ഗുളിക ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, പക്ഷെ വേദന മാറില്ല. അങ്ങനെയുള്ള പേഷ്യൻസിനൊക്കെ ഈ അലൈൻമെൻറ്റ് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. അല്ലെങ്കിൽ എന്നും ഒരു സൈഡ് മാത്രം വെച്ച് ചവയ്ക്കും, അതെന്താ മറ്റേ സൈഡ് പല്ല് കൂട്ടി തട്ടുന്നില്ല ഡോക്ടറെ, അപ്പോൾ എന്താ കറക്റ്റ് ചെയ്യേണ്ടത്? എനിക്ക് ചിരി മാത്രം കറക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിനും ഇത് ഭയങ്കരമായ ഒരു സഹായം ചെയ്യുന്നതാണ്. എപ്പോഴും നമ്മൾ ഒരു ഡോക്ടറെ അടുത്തോട്ട് പോകുമ്പോൾ ചിരി എന്നുള്ളൊരു കാര്യം മാത്രം ചിന്തിക്കരുത്. നമ്മുടെ വായയുടെ മെയിൻ ഫങ്ഷൻ എന്തൊക്കെയാണ്? നമുക്ക് സംസാരിക്കാൻ പറ്റണം, നാക്കിന് അതിൻ്റേതായ സ്ഥലം കിട്ടണം, ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ നാക്കിന് സ്ഥലമില്ലാത്തൊരവസ്ഥയാവരുത്. അതേപോലെ നല്ല രീതിക്ക് ചവയ്ക്കാൻ പറ്റണം, പല്ലുകളെല്ലാം വളരെ റിലാക്സായിട്ട് കൂട്ടിമുട്ടണം, മേലത്തെ വരിയും താഴത്തെ വരിയും. അങ്ങനെയൊക്കെ ഒരു ഫിനിഷ് ചെയ്യുമ്പോഴാണ് ഒരു ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായി മാറുന്നത്.
ഉം.
അല്ലാതെ നമ്മൾ ചിരി മാത്രം ആയതുകൊണ്ട് ആവില്ല.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഫങ്ഷണൽ ട്രീറ്റ്മെൻ്റ് ആണ് കുറെ കൂടെ ഇമ്പോർട്ടൻറ്റ്.
ഉം.
ഞാൻ എൻ്റെ പേഷ്യൻസിന് ഓപ്പണായിട്ട് പറയും, ഞാൻ നിങ്ങളുടെ ഫങ്ഷൻ കറക്റ്റ് ചെയ്യാനാണ് ഇരിക്കുന്നത്, നിങ്ങൾക്ക് കിട്ടുന്ന സൗന്ദര്യം ബോണസാണ്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് അത് കറക്റ്റ് ചെയ്യണം, എനിക്കിത് കറക്റ്റ് ചെയ്യണം, രണ്ടുപേരും ഹാപ്പിയാണ്, ഫുൾ ട്രീറ്റ്മെൻറ്റ് നടക്കുകയും ചെയ്യും.
ഓക്കെ. ഈ ഒരു സ്മൈൽ കറക്ഷൻ അല്ലെങ്കിൽ പല്ലിൻ്റെ നിരതെറ്റിയിരിക്കുന്ന ആ ഒരു സംഭവമൊക്കെ ഇത് കറക്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഏത് പ്രായത്തിലാണ് അത് ചെയ്യേണ്ടത് ശരിക്കും?
ബേസിക്കലി സ്മൈൽ കറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അധികം അഡൽട്സിലാണ് ഇപ്പം കാണുന്നത്, ഒരു ടീനേജ് തൊട്ട് അബവ്.
എപ്പോൾ വേണമെങ്കിലും ചെയ്യാം.
അതിന് നമുക്ക് പ്രോസ്തറ്റിക്സ് ആയിട്ടും കുറേ മെത്തേഡോളജി ഉണ്ട്. അങ്ങോട്ട് പോകുന്നതിന് മുന്നേ സുജിത്ത് ചോദിച്ച ഫസ്റ്റ് തൊട്ട് ഏത് പ്രായത്തിലാണെന്നാണ്. ഇപ്പോഴത്തെ ജനറേഷൻ, നമ്മുടെയൊക്കെ ജനറേഷൻ വളരെ അവെയർ ആയതുകൊണ്ട് കുട്ടികളെ വളരെ കൊച്ചു പ്രായത്തിൽ തന്നെ നമുക്കൊരു പീഡോഡോണ്ടിക്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്നും അങ്ങനത്തെ ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ടെന്നും ഒക്കെ ഇപ്പം അറിയാം.
യെസ്,
നമ്മുടെ കുഞ്ഞുകാലത്ത് ഡെൻറ്റിസ്റ്റ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇപ്പം ഞങ്ങൾക്കൊക്കെ ഞാൻ വേറൊരു ജോലിയും ചെയ്യില്ല, ഓർത്തഡോണ്ടിക് മാത്രമേ ചെയ്യുള്ളൂ. അപ്പം ഓരോരുത്തരും അങ്ങനെ സ്പെഷ്യലിസ്റ്റായി നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും നല്ലത് 6 months തൊട്ടിട്ട് തന്നെ ഡെൻറ്റൽ കെയർ തുടങ്ങണമെന്നാണ് പറയുക.
അത് ഇവരുടെ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കിനും പല്ല് ക്ലീൻ ചെയ്യാൻ വേറെ ആള്, പല്ല് പറിക്കാൻ വേറെ ആള്, പല്ല് നര തെറ്റാൻ വേറെ ആള്, എല്ലാത്തിനും വേറെ വേറെ ആൾക്കാരാ.
ഞങ്ങളൊരു 15 ഡോക്ടേഴ്സ് ഫുൾ ടൈം അവൈലബിൾ ആണ് അവിടെ, ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട്.
അതായത് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്കിനും സർജൻ, പിന്നെ മറ്റേ എന്താ പറയുക ഫിസിഷ്യൻ, പിന്നെ കാർഡിയാക് സർജൻ, ന്യൂറോ സർജൻ, പിന്നെ നെഫ്രോളജിസ്റ്റ്, പിന്നെ അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റുകൾ പറയുന്ന പോലെ നമ്മൾ പല്ല് ഡോക്ടർ സാധാരണ പല്ല് ഡോക്ടർ അല്ല. ആ പല്ല് ഡോക്ടറിൽ പോലും പല തരത്തിലുള്ള പല്ല് ഡോക്ടർമാരുണ്ട്.
അല്ല, നമുക്ക് ശരിക്കും PG പഠിക്കുമ്പോൾ 9 ബ്രാഞ്ചുകളാണ് ഉള്ളത്. ഇത് എല്ലാവർക്കും അറിയില്ല. അപ്പോൾ ഇതിൽ ക്ലിനിക്കലായിട്ട് നിൽക്കുന്ന ബ്രാഞ്ചസ് മാത്രമാണ് ആൾക്കാർ മേജറായിട്ട് അവെയർ ആകേണ്ടത്. ഫസ്റ്റ് വരുന്നത് നമുക്കുള്ള ജനറൽ ഡെൻറ്റിസ്റ്റാണ്. ജനറൽ ഡെൻറ്റിസ്റ്റ് എന്ന് പറയുമ്പോൾ ഫില്ലിങ്, ക്ലീനിങ്, നമുക്ക് വേണ്ട ഒരു ചെക്കപ്പ്, ഓറൽ അവെയർനെസ്, പിന്നെ നല്ല സ്കിൽഡ് ജനറൽ ഡെൻറ്റിസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യും. പിന്നെ നമുക്ക് വരുന്ന ഓറൽ സർജൻസ് ആണ്. സർജൻസ് അധികവും പല്ലെടുക്കാൻ അല്ലെങ്കിൽ നമ്മുടെ വിസ്ഡം ടൂത്ത് എടുക്കാൻ എപ്പോഴും സർജൻസ് ആണ് നല്ലത്. അല്ലെങ്കിൽ നമുക്കൊരു സിസ്റ്റോ, പിന്നെ ഓങ്കോളജിയിലോട്ട് പോകാനോ ട്രോമ റിലേറ്റഡ് ആയിട്ട് പോകാനോ, അതിലോട്ട് ഞാൻ വരാം.
പിന്നെ ഫേസ് കറക്ഷനൊക്കെ ഇല്ലേ? ഫേസിന്റെ ഷേപ്പ് മാറ്റുന്ന പരിപാടിയൊക്കെ ഇല്ലേ?
അതിൽ കുറച്ചൊരു പങ്ക് എനിക്കുമുണ്ട്, സർജന് മാത്രമല്ല.
അതെ. ആ.
അപ്പം സർജൻ അങ്ങനെ പോകും. പിന്നെ നമുക്ക് പെരിയഡോണ്ടിസ്റ്റ് എന്ന് പറഞ്ഞൊരു ആളുണ്ട്.
ഉം.
അദ്ദേഹം നമ്മുടെ ഗം സ്പെഷ്യലിസ്റ്റാണ്. നമ്മുടെ മോണയ്ക്ക് താഴെയുള്ള എല്ല്, എല്ലിന് പല്ലിന് ചുറ്റുമുള്ള പല്ലിൻ്റെ വേര്, ഇതെല്ലാം നോക്കുന്നത് പെരിയഡോണ്ടിസ്റ്റാണ്.
ഉം.
പിന്നെ പീഡോഡോണ്ടിസ്റ്റ് ഉണ്ട്, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. പിന്നെ ഞാനുണ്ട് ഓർത്തഡോണ്ടിസ്റ്റ്, സ്മൈലിൻ.
ഉം.
പിന്നെ പ്രോസ്തഡോണ്ടിസ്റ്റ് ഉണ്ട്, പല്ലുകളില്ലാത്തവർക്ക് പല്ല് വെക്കാൻ, ഇംപ്ലാന്റ്സ് ഇടാൻ, അതിൻ്റെയൊക്കെ സ്പെഷ്യലിസ്റ്റായിട്ട് പ്രോസ്തഡോണ്ടിസ്റ്റ് ഉണ്ട്.
ഓക്കെ.
പിന്നെ എൻഡോഡോണ്ടിസ്റ്റ് ഉണ്ട്, നമ്മൾ റൂട്ട് കനാൽ ചെയ്യാൻ. പണ്ടത്തെ പോലെ ഇപ്പം എല്ലാവരും റൂട്ട് കനാലൊന്നും ചെയ്യില്ല, എൻഡോഡോണ്ടിസ്റ്റുകളെ തന്നെ വിളിക്കുന്നത്. ഇപ്പം നമുക്കൊരു പല്ലുവേദനയായിട്ട് വന്നാൽ റൂട്ട് കനാൽ ചെയ്യാൻ ഒരാൾ, കൺസൾട്ട് ചെയ്യാൻ ഒരാൾ, റൂട്ട് കനാൽ ചെയ്യാൻ വേറൊരാൾ, ആ റൂട്ട് കനാലിന് ക്യാപ്പ് ഇടാൻ മൂന്നാമത്തെ ഒരാൾ, അതിൻ്റെ ചുറ്റും മോണപ്രശ്നം ഉണ്ടെങ്കിൽ നാലാമത്തെ ഒരു ഡോക്ടർ, അങ്ങനെ എല്ലാവരും അവൈലബിൾ ആണ്.